ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ ഇത്.
ഹായ്.
ഈവനിങ് വ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വീഡിയോയാണ്, വേറൊന്നുമില്ല, അധികമൊന്നുമില്ല. നമ്മുടെ കുഞ്ഞിക്കാന്താരി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പം ആൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്കൂള് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്കൂളിൽ പോയതിൻ്റെ ഒരു ദിവസത്തെ മൊത്തം കഥകൾ വന്ന ഉടനെ പറയൂ കേട്ടോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കുഞ്ഞിക്കാളി. വേറൊന്നുമല്ല, അടി ഉണ്ടാക്കിയ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പം. ആരൊക്കെ തമ്മിലടി?
ഗേൾസ് ഫാത്തിമ നൗറിനും അനുശ്രീയും ശൈത്യം നിവേദ്യയും ഒരു ടീം.
ഉം. ഉം. ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം കൂടെ, പെൺകുട്ടികളെല്ലാം കൂടെ അടിയായിരുന്നു എന്ന് ഇന്ന്. ഏ നല്ല വിശേഷമല്ലേ? ആ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ശ്രേയ.
നാളെ ഇപ്പൊ സ്കൂളിലേക്ക് പോകേണ്ടി വരുമോന്നൊന്നും അറിയത്തില്ല.
അതൊന്നും വേണ്ട.
ഉം, എന്നാ പറഞ്ഞോ.
ഇത്രയും പേരൊക്കെ കൂടിയിട്ട് രണ്ട് ടീമും കൂടിയിട്ട് അടി.
ഉം.
ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള അടിയായി, പിന്നെ കയ്യും വെച്ചിട്ടുള്ള അടിയായി.
ആ. എത്ര കിട്ടി നിനക്ക്? എത്ര കിട്ടി?
എനിക്ക് രണ്ട് മൂന്ന് അവർക്ക് ഞാൻ അവർക്ക് ഞാൻ നല്ല കൊടുത്തു.
രണ്ടു തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആ ആ സ്കൂളിൽ അടി കൂടാനാ പോണേ?
ഇവിടെ ദേവചേച്ചി.
ഏ ആ ടീച്ചേഴ്സ് ഇല്ലായിരുന്നു?
ആണുങ്ങള് ആണുങ്ങള് വേറെ സ്ഥലത്ത്, പെണ്ണ്. ടീച്ചർ മീറ്റിങ്ങിന് പോയേക്കുക.
ആ മീറ്റിങ്ങിന് പോയപ്പോൾ നിങ്ങളെല്ലാം കൂടെ അടി കൂടി. ഉം.
പിന്നെ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ നൈസായിട്ട് നല്ല ഫ്രണ്ട്സിനെ പോലെ.
ഉം. ടീച്ചർ വന്നപ്പോൾ നല്ല ഫ്രണ്ട്സായിട്ടോ. അതുവരെ യാതൊരു ഭയങ്കര എന്താ പറയുക ശത്രുക്കളായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആവുമ്പം നാല് മണിയാകുമ്പോൾ ഒരു പൊരിഞ്ഞ വിശപ്പല്ലേ അവർക്ക്. സ്കൂൾ വിട്ട് വരുമ്പം ദോശയാക്കാമെന്ന് വിചാരിച്ചു. ദോശയൊക്കെ ആക്കി. ചെറിയ കഴുത്തിന് വീണ്ടും ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിവിടെ ബാത്റൂമിലാണ് അലക്കാൻ, സെക്കൻഡ് ഫ്ലോർ അല്ലേ. അപ്പോൾ നമുക്ക് വേറെ അലക്ക് കല്ലേ തന്നെയാണ് കേട്ടോ അലക്കുന്നത്, മെഷീനൊന്നുമില്ല, കല്ലേ തന്നെയാണ് അലക്കുന്നത്. അപ്പോൾ അത് താഴെ കൊണ്ടുപോയിട്ട് ഞാൻ കുറച്ച് കല്ലേലിട്ട് അലക്കിയായിരുന്നു. താഴെ കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലേലിട്ട് അലക്കി കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, ആ പഴയൊരു കഴുത്ത് വേദന ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം കേട്ടോ. നല്ല വേദനയാണ്. ഒരാളിവിടെ പനിച്ച് കിടപ്പുണ്ട് ചേട്ടായി. ഈ വെയിലിൻ്റെ വെട്ടം അടിക്കുന്നുണ്ട് മുഖത്തേക്ക് കേട്ടോ. നല്ല രസമാണ്. മറ്റേ ഇളം വെയിൽ വൈകുന്നേരമായി ഇങ്ങനെ അടുക്കള ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവും, നല്ല രസമാണ്. ആരോ ഇവിടെ പഞ്ചസാര കട്ട് തിന്നുന്നുണ്ട്.
ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന മാവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മാവങ്ങനെ അധികം പുളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. നമ്മൾ കവറിൽ മേടിച്ചതാണ് കേട്ടോ. ഇന്ന് പച്ചരി ഇടാൻ മറന്നുപോയി ഞാൻ. അപ്പം കവറിൽ മേടിച്ചുകൊണ്ട് വന്നു. ഇവളുമാർക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ദോശയും പഞ്ചസാരയും നന്ദുവിൻ്റെ വിഭവം. കുറച്ചുകൂടെ പണിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ എടുക്കണം, ചായ വെക്കണം അല്ലേ?
പാത്രം കഴുകണം.
പക്ഷെ എൻ്റെ കഴുത്ത് വേദന ഇച്ചിരി നല്ലോണം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഇന്നത്തെ ആ ഒരു പണീൻ്റെയാന്ന് തോന്നുന്നു.
ചേച്ചി വരട്ടെ, അമ്മ ചേച്ചി വരട്ടെ, ചേച്ചി വരട്ടെ.
ഇതൊരു ഇതാണല്ലേ, നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ അടുത്തുനിന്ന് തന്നെ അതിങ്ങ് ആ ആ ചട്ടീന്ന് കോരുന്ന വഴി കഴിക്കുക എന്ന് പറയുന്നത്
നല്ല വിശപ്പ്.
അവനവൻ്റെ അമ്മമാരുടെ അടുത്ത് നിന്നൊക്കെ അത് നടക്കുള്ളൂ കേട്ടോ. നമ്മൾ വേറൊരു വീട്ടിൽ പോയാൽ അതൊന്നും നടക്കില്ല. പിന്നെ നമ്മളാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടത്തോടു കൂടിയൊന്നും ഇരുന്ന് കഴിക്കാനോ ഇതേപോലെ ഇരുന്ന് കഴിക്കാനൊന്നും എന്തായാലും ഒരു വീട്ടിലും നടക്കൂല എന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. ഒരു രസമല്ലേ ശരിക്കും ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. ചുടുന്നൊപ്പം തന്നെ കഴിക്കലും കഴിയും അല്ലേ? ചായ വേണ്ടേ? ഏ
ചായൻ്റെ കൂടെ പിന്നെ കഴിക്കാം.
ആ ചായയുടെ കൂടെ വേറെ പിന്നെ കഴിക്കാന്ന്.
ഇപ്പൊ നല്ല വിശപ്പ്.
ഇപ്പം നല്ല വിശപ്പ്. നാല് മണിയാകുമ്പോൾ ഒരു വിശപ്പാ അല്ലേ? ശരിക്കും സ്കൂള് വിട്ട് വരുമ്പോൾ എന്താ പറയുക, ഓടിപ്പാഞ്ഞു വരികയായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട് ഓടി വരുന്ന. ഡ്രസ്സ് പോലും മാറാതെ ബാഗൊക്കെ എറിഞ്ഞ് ആദ്യം ചട്ടീൻ്റെയും കലത്തിൻ്റെ ഉള്ളിലേക്കായിരിക്കും ഓടുന്നത്.
പക്ഷെ ഞാനങ്ങനെയല്ല,
ആ ഞാനങ്ങനെയല്ലാന്ന്, ഞാൻ എന്താ പറയുക ഡ്രസ്സൊക്കെ മാറിയിട്ടൊക്കെ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ.
ഞാൻ ഡ്രസ്സ് മാറിയിട്ടാണ്. പക്ഷെ കയ്യും കാലും
പണ്ടത്തെ കാര്യം പറഞ്ഞത്, പണ്ടത്തെ കാര്യം പറഞ്ഞത്, ഇപ്പത്തെ അല്ല. അപ്പം ഇങ്ങനെ ചുട്ടോണ്ടിരിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കവിടെ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചതെടുത്ത് കഴിക്കാന്നല്ലാണ്ട് അന്നൊന്നും ചുട്ടോണ്ട് നമുക്ക് തന്നോണ്ടിരിക്കാനൊന്നും ആർക്കും നേരം ഉണ്ടായിരുന്നില്ല. കാരണം പണിക്ക് പോവല്ലേ അമ്മയൊക്കെ. അപ്പം നമുക്കൊന്നും ഇങ്ങനെ ചുട്ട് തന്നോണ്ടിരിക്കാനൊന്നും നേരമൊന്നും ഉണ്ടായിരുന്നില്ല.
അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂൾ വിട്ട് വന്ന് എന്തെങ്കിലും അടിച്ചു വാരാനോ അങ്ങനെ വീട്ടിലത്തെ കുറച്ച് കുറച്ച് പണികളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കും. അമ്മ വരുമ്പോഴത്തേക്ക് കുറേ പണികൾ ഒരുക്കി വെക്കൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു. അല്ല നമുക്കിങ്ങനെ ചുട്ടപടി എടുത്തു തരാൻ അങ്ങനെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ വെച്ച് വെക്കും, വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ അമ്മ പണിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് വരുന്നത് ഞങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നിട്ടിരിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്കതിനുള്ള ടൈമൊന്നും കിട്ടൂല. ഇനിയിപ്പോൾ ചായയൊക്കെ വെച്ചിട്ട് ദേവൂട്ടി വന്നിട്ടില്ല കേട്ടോ. ദേവൂട്ടിക്ക് എൻ സി സിയുടെ ക്യാമ്പുണ്ട്. ക്യാമ്പല്ല, പിന്നെ എന്തായിരുന്നു, പരേഡുണ്ട്, പരേഡ്.
പരേഡ്.
അപ്പോൾ പരേഡും കൂടെ കഴിഞ്ഞിട്ട് ദേവൂട്ടി നല്ലോണം താമസിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ അവൾ വരുമ്പോഴത്തേക്ക് പരേഡ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ക്ഷീണമാണ് കേട്ടോ. നട്ട വെയിലത്തല്ലേ ഈ പരേഡ് നടത്തുന്നത്. അപ്പോൾ പരേഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു വിശപ്പ് നല്ലോണം ഉണ്ടാവും. ഉള്ള വിശപ്പിൻ്റെ കൂടെ കുറച്ചുകൂടെ കൂടും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും പരേഡൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഇപ്പോഴൊക്കെ ചേച്ചി പരേഡ് ചെയ്യുന്നുണ്ടോ വീട്ടില്?
നല്ല വെയിലും അതുപോലെ തണുപ്പും ഉണ്ട് കേട്ടോ. എത്ര വെയിലാന്ന് പറഞ്ഞാലും നമുക്ക് ആ തണുപ്പ് മാറുന്നില്ല. നല്ല വയനാട്ടിൽ നല്ല തണുപ്പാണ്. ശരിക്കും ആ ഊട്ടിയുടെ ഒരു കാലാവസ്ഥ. മഞ്ഞും ഉണ്ട്, നല്ല മഴ, അല്ല നല്ല മഞ്ഞാണ്. അപ്പോൾ ആ ഒരു തണുപ്പ് ഇങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
രാവിലെ
കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം കൊണ്ടായിരിക്കാം എല്ലാവർക്കും പനിയും കാര്യങ്ങളും തന്നെ. ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്കായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാളവിടെ പനിച്ച് കിടപ്പുണ്ട്. നല്ലോണം മുഖത്തേക്ക് പിന്നെ നമ്മുടെ ഇളം വെയിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ.
നോക്കട്ടോ.
അപ്പം നമ്മൾ ദോശയും കൂടെ ഉണ്ടാക്കി ഒരു കുഞ്ഞി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓരോ ദോശ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
ഇപ്പോൾ ദോശയും ചമ്മന്തിയാക്കാം, ചായയും വെക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
ഓരോ ദോശ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
അത് തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ദോശ ഓരോന്നോരോന്നും ഇവിടെ കുറഞ്ഞു വരുന്നുണ്ട്. ദൈവമേ, അത്രയും പഞ്ചസാരയൊന്നും എടുക്കല്ലേ. പഞ്ചസാര അധികം കൂട്ടാൻ പാടില്ല കേട്ടോ. ദേവുവാ, എന്തോ മലയെടുത്ത് ചുമന്നോണ്ട് വരുന്ന പോലെയാ.
ഏ ഇതെന്താ ഇത്രയും താമസിച്ചേ? പരേഡ് കഴിഞ്ഞ് വരുന്ന ദേവൂട്ടി. അയ്യ ചെരുപ്പാട് ഊരിട. അയ്യോ എൻ്റെ പൊന്നെ, പരേഡ് കഴിഞ്ഞ് വരുന്ന കുട്ടിയുടെ കാല്. എന്തടി? ഏ പറയ്. ബാഗൊക്കെ ഇവിടെ എറിഞ്ഞ്.
Oh,
അപ്പൊ വൈകുന്നേരത്തെ സ്പെഷ്യൽ ദോശയും ചമ്മന്തി. ഒരാൾക്ക് പനിയാണ് കേട്ടോ. ആൾക്ക് പനിയും തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വൈകുന്നേരം ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഉം. ഇന്ന് വൈകിട്ട് പോണോ? പോണോ? വയ്യാന്ന് പറഞ്ഞൂടെ?
ഇല്ല, അത് ജസ്റ്റ് പോയി നാളെ രാവിലത്തേക്ക് ജസ്റ്റ് പോയി
ആ
കുറച്ച് സാധനം സെറ്റാക്കി.
വെറുതെ ഒരു മുളക് ചമ്മന്തിയാണ് കേട്ടോ. മറ്റേ തേങ്ങയും പച്ചമുളകും അതുപോലെ തന്നെ ഉപ്പും ചെറിയ ഉള്ളിയും കൂടെ വെച്ചിട്ടുള്ള ചെറിയൊരു ചമ്മന്തി ദോശയും. അങ്ങനെ കലക്കിയ ദോശ ചമ്മന്തി ഉണ്ടാവലുണ്ട്. പക്ഷെ ഇതല്ല, ഇതല്ലാതെ തന്നെ സാധാ ചമ്മന്തി പോലെ തന്നെ ഇങ്ങനെ എടുത്ത് തിന്നാൻ പാകത്തിന്. ആ അങ്ങനെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുത്തതാണ്. അപ്പോൾ എന്നും നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോക്കായിരുന്നു, വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരത്തെ ആ ഒരു കുഞ്ഞു വിശേഷം മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ? അതെ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye.